നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങൾക്കായി തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഒരുങ്ങി.
ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങൾക്കായി പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഒരുങ്ങി. വിപുലമായ പരിപാടികളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ ആറിന് നാഗസ്വരത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്ന് അഷ്ടപദിയും രാവിലെ ഒൻപത് മുപ്പതിന് കുചേലവൃത്തം കഥകളിയും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രസാദൂട്ട് ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നൃത്തവും വൈകിട്ട് അഞ്ച് മുപ്പതിന് മായന്നൂർ രാജുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും അരങ്ങേറും. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ കാണുന്നതിനും പ്രസാദൂട്ടിൽ പങ്കെടുക്കുന്നതിനും നിരവധി ഭക്തജനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.